എല്ലാവർക്കും Lakshmikutty യുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ലൊരു ചായ എങ്ങനെ തയ്യാറാക്കാം എന്നാണ് കേട്ടോ. നല്ല പെർഫെക്റ്റായ ഒരു മസാല tea എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. രണ്ട് പേർക്കുള്ള ചായയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം തിളച്ചു തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം കറുകാപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ എന്നിവ ഇട്ട് കൊടുക്കാം. ഗ്രാമ്പുവിൻ്റെ ടേസ്റ്റ് ഫ്രണ്ടിൽ നിൽക്കും, അതുകൊണ്ട് ഒരു ഗ്രാമ്പു ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർക്കാം. ഇനി ഒരു മുപ്പത് സെക്കൻഡ് തിളയ്ക്കട്ടെ. മുപ്പത് സെക്കൻഡ് തിളച്ച ശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മുപ്പത് സെക്കൻഡിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തിളച്ചു വരട്ടെ. അതിനുശേഷം സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. രണ്ട് മിനിറ്റ് നേരം തിളയ്ക്കട്ടെ. എങ്കിലേ ചേരുവകളുടെ കംപ്ലീറ്റ് ഫ്ലേവർ ചായയിൽ ഇറങ്ങി കിട്ടൂ. ഈ സമയത്ത് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ചായ ആയിട്ടോ, ഞാനൊന്ന് അരിച്ചെടുക്കട്ടെ. ഇനി നമുക്ക് ഈ കപ്പിലേക്ക് ഒഴിക്കാം. അടിപൊളി മസാല ചായ തയ്യാർ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ശരി, അപ്പോൾ രാത്രി ഏഴരയ്ക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.